ഹലോ എടാ സുരേഷേ.
ആ, എന്താ വേണു നീ വിളിച്ചത്? കുറെ നാളായാലും വിളിച്ചിട്ട്.
ഓ, ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചത്.
എന്താടാ, പറ.
എടാ, എൻ്റെ മോള് മീനൂട്ടിയില്ലേ, അവളാണെങ്കിൽ രാത്രി സ്വപ്നം കാണും കേട്ടോ. സ്വപ്നത്തിൽ കണ്ടിട്ട് അവളാണെങ്കിൽ ഇങ്ങനെ ആ സ്വപ്നാടനത്തിൽ ഇങ്ങനെ മുഴുകി നടക്കും. എന്നിട്ട് അവളിങ്ങനെ രാവിലെ രാത്രി ഇങ്ങനെ കഥയൊക്കെ തുറന്നങ്ങ് പുറത്ത് പോയേക്കുവാ. ഇതെന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ എവിടെല്ലാം പോയെന്നറിയാവോ? ഓരോ വൈദ്യന്മാരെ കൊണ്ട് കാണിച്ച് എവിടെയൊക്കെ കാണിച്ചെന്നറിയാം. എന്നിട്ടൊന്നും ഒരു മാറ്റമില്ല. അവളിങ്ങനെ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി പോയേക്കുവാ.
അയ്യോ, മീനൂട്ടിയോ? അതെന്ത് പറ്റി അവക്ക്? അവക്ക് നേരത്തെ ഇങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, നേരത്തെ ഇങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് മാസത്തോളമായി ഇവക്ക് ഈ ഒരു സ്വഭാവം തുടങ്ങിയിട്ട്. നീ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കേടാ.
എടാ, നീ അത്രയ്ക്ക് വിഷമത്തിലാണെങ്കിലേ നാളെ ഞങ്ങളെല്ലാരും കൂടെ അങ്ങോട്ടൊന്ന് വരാം, വീട്ടിലോട്ട് വരാം.
ആ, വരാൻ പറ്റുമെങ്കിൽ വാടാ, അത്രയും നല്ലത്.
എന്നാ ശരി വേണു, ഞാനിപ്പോഴേ കുറച്ച് ബിസി കേട്ടോ. ഞാൻ പിന്നെ വിളിക്കാവേ. നാളെ എന്തായാലും ഞാൻ ഉറപ്പായിട്ടും വരും കേട്ടോ.
ആ ശരി സുരേഷേ. വീണേ.
ഇതേ വരുന്നു വേണുവേട്ടാ. എന്താ വേണുവേട്ടാ?
എടി വീണേ, ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട് എടി, സുരേഷിനെ. ആ പിന്നെ നമ്മുടെ മോടെ കാര്യം ഞാൻ പറഞ്ഞു, മീനുട്ടിയുടെ കാര്യം. ആ അപ്പോൾ അവൻ എനിക്ക് പറഞ്ഞു നാളെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
നാളെ വരാമെന്ന് പറഞ്ഞു അവര്. ആ, അങ്ങനെ വരട്ടെ. അവരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്ന ചെയ്യട്ടെ. നമ്മൾ ചെയ്യാൻ തന്നെ പരമാവധി ചെയ്ത്.
സമയം എത്ര ആയിടി? പത്തരയായില്ലയോ? വാ കിടക്കാം.
ആ വാ വേണുവേട്ടാ.
എന്ത് പടി, ഏതാണ്ട് മറിയുന്ന സൗണ്ട് കേട്ടല്ലോ.
ആ, ഞാനും കേട്ടു. ദോ മീനുട്ടി ദോ അങ്ങോട്ട് പോകുന്നു.
മോളെ മീനുട്ടി എവിടെ പോവാ? മോളെ അവിടെ നിൽക്കാന്.
അയ്യോ, അവള് പറഞ്ഞിട്ട് ദേ ഒന്നും കേൾക്കാതെ അങ്ങ് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ?
നീ വേഗം വാടി മോളെ, നമുക്ക് രക്ഷിച്ചിട്ട് വരാം. അവളെ എവിടെങ്കിലും പോയി ആപത്തിച്ചെന്ന് ചാടിയല്ലോ.
ഇപ്പോഴും എന്തായാലും സ്വപ്നം കണ്ടിട്ടാ അവള് പോകുന്നത്.
മോളെ മീനുട്ടി നിക്ക്.
മീനുട്ടി, മീനുട്ടി. വേണുവേട്ടാ, അവള് പുതുമനയിലേക്കാ പോകുന്നത് കേട്ടോ.
അതേടി, അവൾ അങ്ങോട്ട് തന്നെയാ പോകുന്നത്. മോളെ മീനുട്ടി നിക്കാനാ പറഞ്ഞത്.
എടി മീനുട്ടി, നിക്കാൻ അവിടെ. ഡി, നീ ഇതെവിടെ അടി പോകുന്നത്?
അയ്യോ, നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ വന്നേ?
അത് നീ എന്തിനാ ഇവിടെ വന്നെന്ന് പറ മോളെ.
അയ്യോ അച്ഛാ, ഞാൻ സ്വപ്നം കണ്ട് ഞാനാണെങ്കിലേ എഴുതിക്കൊണ്ടിരിക്കുന്ന പേനയും ബുക്കും ഒക്കെ ദേ ഇവിടെ വെച്ചേക്കുവാന്ന്. അത് ഞാൻ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ. സ്വപ്നം കണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ പേനയും ബുക്കും ഇരിക്കുന്നതായിട്ട്.
സുരേഷ് ഏട്ടാ, നമ്മുടെ മോൾ എന്തൊക്കെയാ പറയുന്നത്?
നീ വിഷമിക്കണ്ട വീണേ, മോളെ കൂട്ട് നമുക്ക് എന്തായാലും പോകാം.
മാളൂട്ടി ഉറക്കമാണോ അച്ഛാ?
മാളൂട്ടി എപ്പോഴേ ഉറങ്ങി. മോളല്ലേ ഇങ്ങനെ സ്വപ്നം കണ്ട് ഇറങ്ങി നടക്കുന്നത്?
എന്താന്നറിയില്ല അച്ഛാ, ഞാൻ ഈ ഇടയായിട്ട് ഇങ്ങനെ ഓരോ സ്വപ്നം കാണും, എന്നിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവും. എന്ത് ചെയ്യാനാ?
മോൾ എന്തായാലും ഇനി ഒന്നും വിഷമിക്കുകയും വേണ്ട, ഒന്നും പറയുകയും വേണ്ട. വാ, എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
എന്തായാലും മോള് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടേ കിടന്നുറങ്ങാവൂ കേട്ടോ.
ആ ശരി അച്ഛാ.
മോളെ, ഇനി മാളക്കുട്ടിയോട് കിടന്നുറങ്ങാം കേട്ടോ.
ആ ശരി അമ്മേ.
നല്ലോണം ദൈവത്തെയൊക്കെ പ്രാർത്ഥിച്ച് കിടക്കുക കേട്ടോ.
അച്ഛനും അമ്മേനും പോയി കിടന്നുറങ്ങി കേട്ടോ.
ആ ശരി മോളെ. നാളെ തന്നെ സുരേഷ് ഏട്ടൻ ഇങ്ങ് എത്താൻ പറയണേ ചേട്ടാ.
അവൻ നാളെ ഉറപ്പായിട്ട് എത്തുമെന്ന് അടി പറഞ്ഞത്.